ദേവയാനിക്ക് ലിവർ കൊടുത്ത് നയന ഓക്കെ ആയെന്നറിയുന്ന സമയത്ത് കനകയും നന്ദും ആദർശിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, മോനെ ആദർശേ, ഞാൻ മോളെ വീട്ടിലോട്ട് കൊണ്ടുപോവാം, അവൾക്ക് വേണ്ട പരിചരണം വേണം. അവിടെയാണെങ്കിൽ എല്ലാവരും അതും ഇതൊക്കെ പറഞ്ഞ് എന്റെ മോളുടെ മനസ്സ് വീണ്ടും വേദനിപ്പിക്കും. എന്റെ മോളെ നോക്കാൻ എനിക്കറിയാം, ഞാനെന്തായാലും മോളെ കൊണ്ട് വീട്ടിലോട്ട് പോവാണെന്ന് കനക പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അനന്തപുരിയിലുള്ളവര് ഇപ്പൊ കാണുന്നത് അവളെ ദൈവത്തെ പോലെയാ. ചിലര് മാത്രമേ അവളെ ഇപ്പോഴും മനസ്സിലാക്കാത്തുള്ളൂ. അമ്മ അവളുമായിട്ട് അനന്തപുരിയിലോട്ട് തന്നെ വരണം. അവിടെ നന്ദുവിനും അമ്മയ്ക്കും അച്ഛനൊക്കെ നിൽക്കാം, യാതൊരു പ്രശ്നവുമില്ല. അവിടെ നിന്ന് അമ്മയ്ക്ക് നയനയെ നോക്കാം. അങ്ങനെ ആദർശ് പറയുമ്പോ കനക അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ഡിസ്ചാർജായി ആദ്യം തന്നെ അനന്തപുരിയിലെത്തുന്നത് നമ്മുടെ നയനയായിരിക്കും. ദേവയാനി ഡിസ്ചാർജ് ആയി കാണില്ല. നയനയെ കൂട്ടി നന്ദു അമ്മയും അനന്തപുരിയിലോട്ട് കയറി വരുന്നത് അനാമിക കാണുമ്പോ ആകെ ദേഷ്യത്തോടു കൂടിയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അനിയും കൂടെ തന്നെ ഉണ്ടായിരിക്കും. അനാമികയ്ക്ക് ദേഷ്യം സഹിക്കാനാവാതെ അങ്ങ് ചെല്ലുന്നുണ്ട് നന്ദുവിന്റെ അടുത്തോട്ട്. എന്താടി നിന്നോടാരെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്? നിന്റെ അടുത്ത് അമ്മയും വല്യമ്മയൊക്കെ പറഞ്ഞതല്ലേ ഈ വീടിന്റെ പടി നീ ഇനി ചവിട്ടരുതെന്ന്. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്? നന്ദു, നീ മര്യാദയ്ക്ക് മാറി നിൽക്ക്. ഏട്ടത്തിയുടെ ഈ അവസ്ഥയില് അമ്മയും നന്ദും ഏട്ടത്തിയുടെ കൂടെ തന്നെ വേണം. അതുകൊണ്ടാ ആദർശേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ആദർശേട്ടന്റെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളെ തമ്മിൽ ഒന്നിക്കാനായിരിക്കും ഇങ്ങോട്ട് രണ്ടുപേരെയും പറഞ്ഞു വിട്ടിരിക്കുക. എന്റെ പൊന്നനാമികെ, ഈ സമയത്ത് ഇതൊന്നും കേൾക്കാനുള്ള ഒരു സാഹചര്യമല്ല, നീ ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് അനാമികയെ പിടിച്ച് തള്ളുന്നുണ്ട്. അങ്ങനെ നയനയെ കൂട്ടി റൂമിലോട്ട് പോവാണ് കനക. നന്ദുവിന്റെ അടുത്ത് അനാമിക പറയുന്നുണ്ട്, നീ അവിടെ നിക്കടി, മര്യാദയ്ക്ക് നീ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോവണം. അനാമികെ, ഞാൻ എന്റെ ചേച്ചിയും അമ്മയും ഇവിടെ നിന്ന കാരണാ നിന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചത്. എന്നാ ഇനി എന്റെ മര്യാദ അങ്ങ് വിടും ഞാൻ. നീ മറക്കണ്ട, എന്റെ സ്വഭാവം നിനക്കറിയാലോ. നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. ആകെ കൈവിട്ട അവസ്ഥയിലാ ഞാനിപ്പോ നിൽക്കുന്നത്. ഇവിടെ നടന്ന കാര്യത്തിലെല്ലാം എനിക്ക് നിന്നെ നല്ല സംശയമുണ്ട്. നീയും നിന്റെ വീട്ടുകാരും തന്നെയായിരിക്കും ഈ ചതി ഇവിടെ ചെയ്തു കാണാ. പാലിൽ വിഷം കലർത്തിയത് നീയാണെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ ഈ നന്ദു ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. മറക്കണ്ട, ഇനി എനിക്ക് വാശി തന്നെയാ. ഞാൻ ഇവിടെ തന്നെ നിൽക്കും. നിന്റെ ഭർത്താവിനെ സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ നീ സംരക്ഷിക്ക്, അല്ലാതെ ഞാനായിട്ട് നിന്റെ ഭർത്താവിന്റെ അടുത്തേക്കൊന്നും വരുന്നില്ല എന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം കൊണ്ട് അനാമിക നിൽക്കുവാണ്. അങ്ങനെ അനാമിക റൂമിലോട്ട് പോവാണ്. നേരെ വിളിക്കുന്നത് അമ്മയായിരിക്കും. അമ്മേ, അമ്മയും അച്ഛനും വേഗം ഇങ്ങോട്ട് വരണം. എന്താ മോളെ, എന്താ കാര്യം? അവിടെ വല്ല പ്രശ്നവും ഉണ്ടായോ? എല്ലാവരും അറിഞ്ഞോ? അമ്മേ, അതൊന്നുമല്ല, നിങ്ങൾ വേഗം ഇങ്ങോട്ട് വരണം. അവള് വന്നിട്ടുണ്ട്, ആ നയന. ഓ, അവൾ അങ്ങോട്ടാണോ വന്നത്? ആ അമ്മേ, നയന മാത്രല്ല, അവളുടെ അമ്മയും അവളുടെ അനിയത്തിയും ഒക്കെയുണ്ട്. ഇവിടെ വന്ന് അവളെന്നോട് രണ്ട് ഡയലോഗ് പറഞ്ഞു. അതിനുള്ള മറുപടി അവൾക്ക് കൊടുക്കണം.
മോളെ, ഞാൻ എന്തായാലും അച്ഛൻ്റെ അടുത്ത് കാര്യം പറയട്ടെ, ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാ എന്ന് രേവതി പറയാണ്. അങ്ങനെ വേണുവിന്റെ അടുത്ത് രേവതി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, വാ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോവാം. എന്റെ മോളെ അവിടെ തരം താഴ്ത്തി ആര് സംസാരിച്ചാലും അവരെയൊന്നും ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് വേണു രേവതിയെ കൂട്ടി അനന്തപുരിയിലോട്ട് ചെല്ലുവാണ്. നയന ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ എത്തിയതറിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. മോളെ, മോള് വന്നത് ഞങ്ങൾ ഇപ്പോഴാ അറിഞ്ഞത്. ഒന്ന് മയങ്ങിപ്പോയി, വല്ലാത്ത ക്ഷീണായിരുന്നു. ഈയിടെയായിട്ട് വിഷമങ്ങളല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അസുഖം നന്നായിട്ട് കൂടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എന്തായാലും ഡോക്ടറെ ഒന്ന് കാണണം എന്ന് മുത്തശ്ശൻ പറയാണ്. മുത്തശ്ശ മരുന്നൊക്കെ നേരവണ്ണം കഴിക്കുന്നില്ലേ? ഞാനുള്ള സമയത്താണെങ്കിൽ കറക്റ്റായിട്ട് എല്ലാം എടുത്തു തന്നിരുന്നു. ഇപ്പൊ മുത്തശ്ശൻ മരുന്ന് കഴിക്കുന്നില്ലേ? അതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മുത്തശ്ശ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ദേവയാനിക്ക് തക്ക സമയത്ത് മോള് ലിവർ കൊടുത്ത കാരണാ ജീവൻ രക്ഷിക്കാൻ പറ്റിയെന്ന് ആദർശമോൻ പറഞ്ഞു. എന്തായാലും മോളുടെ മനസ്സ് ദേവയാനി മനസ്സിലാക്കും. മോളിനി ഒരു കാര്യത്തിലും ഇവിടെ സങ്കടപ്പെടേണ്ടി വരില്ല. മോളെ, ആദർശ് വന്നില്ലേ? ആദർശേട്ടൻ ഹോസ്പിറ്റലാ. അവിടെ അമ്മയുടെ കൂടെ ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ട് ആദർശേട്ടനും അച്ഛനും അവിടെ നിന്നു. ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. മോള് നല്ല പോലെ റെസ്റ്റ് എടുക്കണം. കുറച്ച് നാളത്തേക്ക് നല്ല റെസ്റ്റ് വേണം. മോളെന്തായാലും നല്ല പോലെ റെസ്റ്റ് എടുക്ക്. മുത്തശ്ശൻ പിന്നെ വരാമെന്നും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ നയനെ എങ്ങനെ തലോടിക്കൊണ്ട് നയനയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും വേണുവും അതുപോലെ രേവതിയും വരുന്നത്. രേവതിയും വേണുവും വന്ന് നേരെ മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മൂർത്തി സാർ ഇവിടെ നടക്കുന്നൊന്നും അറിയുന്നില്ലേ? എന്താ ഇവിടെ നടന്നേ? ഇവിടെ പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ലല്ലോ. മോള് വിളിച്ചു പറഞ്ഞിരുന്നു നന്ദു ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്. അവളെ എന്തൊക്കെയോ പറഞ്ഞെന്നും പറഞ്ഞു. എന്തിനാ സാർ നന്ദുവിനെ ഈ വീട്ടിലോട്ട് കയറ്റിയത്? മൂർത്തി സാറിന് അറിയുന്നല്ലേ നന്ദും അനിയും തമ്മിലുള്ള ബന്ധം. അവർ തമ്മിലിങ്ങനെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാ എന്റെ മോൾക്കത് സഹിക്കാൻ പറ്റുമോ? ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല. എന്തിനാ സാർ അവളെ ഇങ്ങോട്ട് കയറ്റിയത്? വേണു, ഞാനൊരു കാര്യം പറയാം. നന്ദു അനിയും തമ്മില് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാ അനാമികയാണ് അനിയുടെ ഭാര്യ. അനിയുടെ മനസ്സില് ഒരിക്കലും നന്ദുവിനെ ആ സ്ഥാനത്തോട്ട് കാണാൻ സാധിക്കില്ല. അനാമികയ്ക്ക് തന്നെയാ ആ സ്ഥാനം. ഇത് കേട്ട് അനാമിക വരുന്നുണ്ട്. എന്താ മുത്തശ്ശൻ പറഞ്ഞേ? അവൻ ആ സ്ഥാനം ഉണ്ടെന്നോ? ഒരിക്കലുമില്ല. അവൻ ഇപ്പോഴും ആ നന്ദുവിനെ തന്നെയാ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ സുഖായല്ലോ, അവര് തമ്മിൽ കാണാനും സംസാരിക്കാനുമുള്ള നല്ല അവസരമല്ലേ അവൾ ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടായത്. അങ്ങനെ നന്ദു അനിയും അങ്ങോട്ടേക്ക് വരുവാണ്. അനാമികെ, നീ ചിന്തിക്കുന്നതൊന്നും ശരിയല്ല. നന്ദു ഈ വീട്ടിലോട്ട് വന്നത് നയനമോളുടെ അനിയത്തിയായിട്ടാ. അവൾക്ക് ഈ വീട്ടിൽ വരാനും നിൽക്കാനുമുള്ള എല്ലാ അവകാശവും ഉണ്ട്. അതിനി നീ പറഞ്ഞാലൊന്നും അവളെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടില്ല.
പിന്നെ പലതവണയായി ഞാൻ ശ്രദ്ധിക്കുന്നു, ഓരോരോ കാരണങ്ങള് ഇവിടെ നടക്കുന്നത് നിന്റെ അച്ഛനോടും അമ്മയോടും വിളിച്ചു പറഞ്ഞ് അവരെ ഇങ്ങോട്ട് വരുത്തിക്കരുത്. അതത്ര നല്ല ശീലമല്ല. ഇവിടെ നടക്കുന്ന പലതും നീ വീട്ടിലോട്ട് വിളിച്ചു പറയാ, അത് ചോദിക്കാനായിട്ട് അവരിങ്ങോട്ട് വരിക. വേണുവിനോടും രേവതിയോടും കൂടിയാ ഞാനീ പറയുന്നത്. ഇനി മേലാൽ മകളുടെ വാക്ക് കേട്ട് അത് ചോദിക്കാനായിട്ട് ഈ അനന്തപുരിയുടെ പടി കയറിയാ ഈ മൂർത്തി ആരാണെന്ന് വേണു നീ അറിയും. നിനക്കറിയാലോ എന്റെ സ്വഭാവം. നീ മറക്കണ്ട. നിന്റെ മകളുടെ വാക്ക് കേട്ട് നീ ഇനി ഇതിനെടുത്ത് ചാടാൻ നിൽക്കണ്ട. മുത്തശ്ശ, മുത്തശ്ശൻ എന്താ ഇങ്ങനെ പറയുന്നേ? എനിക്കിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. എന്നാ അപ്പോഴായിരിക്കും ജാനകി വരുന്നുണ്ടായിരിക്കാ. എന്താച്ചാ, എന്താ പ്രശ്നം? നീ നിന്റെ മരുമകളെ പറഞ്ഞ് മനസ്സിലാക്ക്. പല കാര്യങ്ങള് അവൾ അവളെ വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞ് അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്ന് ചോദിക്കാനൊന്നും ഇവിടെ പറ്റില്ല. എന്താ മോളെ, എന്താ കാര്യം? അമ്മ അറിഞ്ഞോ നന്ദു ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ നയനയും അവളുടെ അമ്മയും നന്ദുവും ഇനി ഇവിടെയാ താമസിക്കുന്നത്. എനിക്കെന്തായാലും ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. അച്ഛാ, നന്ദു അനിയും തമ്മിലുള്ള കാര്യങ്ങളെല്ലാം അച്ഛൻ അറിഞ്ഞിട്ടും അവളെ എന്തിനാ ഇവിടെ താമസിപ്പിക്കുന്നേ? ജാനകി, നീയും അങ്ങനെ തന്നെയാണോ പറയുന്നേ? ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നന്ദു ഇവിടെ തന്നെ നിൽക്കും. അവൾ അവളെ ചേച്ചിയുടെ കൂടെ നിൽക്കുന്നേ. അവൾ ഇവിടെ നിൽക്കുമ്പോ എനിക്കിവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അനാമിക പറയാണ്. ഇത് കേൾക്കുമ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നാ നീ ഒരു കാര്യം ചെയ്യ, നന്ദു ഇവിടുന്ന് പോകുന്നത് വരെ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. നിന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ നീ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ എന്ന് മുത്തശ്ശൻ പറയാണ്. ഇത് കേട്ട് അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. സാറേ, അവളെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിയിട്ട് ഇങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ലല്ലോ. അവൾ ഇവിടെ തന്നെ നിൽക്കും. അവൾ കുട്ടിയല്ലേ. ഇതൊക്കെ കാണുമ്പോ അവൾക്കെന്തോ വിഷമം തോന്നിയിട്ടാ ഞങ്ങളെ വിളിച്ചത്. നിങ്ങളുടെ മകള് നിങ്ങളിത് പറയാനായിട്ട് വിളിച്ച സമയത്തെ ഇക്കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇനി മേലാല് മകളുടെ വാക്ക് കേട്ട് ഈ അനന്തപുരിയിലോട്ട് വരരുത് എന്ന് വേണുവിന്റെ അടുത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്. അനാമികയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ഉള്ളിലോട്ട് പോവാണ്. വേണുവും രേവതിയാണെങ്കിൽ ആകെ നാണം കെട്ടായിരിക്കും അവിടെ നിൽക്കുന്നുണ്ടായിരിക്കുക. നന്ദുവിന്റെ അടുത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നീ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, നിന്നെ ഇവിടുന്ന് ആരും ഇറക്കി വിടില്ല.